ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഡേ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. ഞാൻ രാവിലെ തന്നെ പറഞ്ഞു. അപ്പോൾ രാവിലെ ഗേറ്റൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ നേരെ രാവിലെ അടുക്കളയ്ക്ക് വന്ന് ചായ വെച്ചു കേട്ടോ. പാല് വാർന്ന് അപ്പം നമ്മൾ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഒരു പുട്ടിന്റെ പകുതി കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചുകൂടെ എടുക്കണം. അപ്പോൾ അതാണ് രണ്ട് പാക്കറ്റും കൂടെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ പുട്ടും പഴമാണെന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചത്. പഴം നമ്മളെ കമ്പനിയിൽ ഒരുപോലെ പഴുത്തത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കുറേ പഴമുണ്ട്. അപ്പം ഇന്ന് കറിയൊന്നും ഉണ്ടാക്കണില്ല, പഴമാണ് പുട്ടിന്റെ കൂടെ ഉള്ളത്. അങ്ങനെ ചായക്കുള്ള പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇടാണ് കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷമാണ്. കറിയൊന്നും ഉണ്ടാക്കാത്ത ഇന്ന് വേണ്ടാത്തതുകൊണ്ട് വലിയ ഇതാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പുട്ട് മാത്രം ഉണ്ടാക്കാൻ മതി. പഴമാണല്ലോ, പിന്നെ പുട്ടിക്കുള്ള തേങ്ങ ചിരവണം. ഇങ്ങനെ നമ്മൾ പുട്ടിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ ഗ്യാസിന് എന്താ കുട്ടികൾക്കുള്ള സ്കൂൾക്കുള്ള ചോറ് അരി തീമട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം ഞാൻ അപ്പത്തിന് എന്തെങ്കിലും മുറ്റടിക്കാൻ വേണ്ടി പോയിട്ടോ. സിമ്മിലായിനി. അപ്പോൾ വേഗം ഇപ്പം ഏകദേശം നല്ല ലൈറ്റ് വെളിച്ചം കിട്ടുമല്ലോ. 6 മണിയൊക്കെ ആകുമ്പോഴത്തേന് നല്ല വെളിച്ചമല്ലേ.
കുട്ടി ഉണരുന്നതുകൊണ്ടാണ് വേഗം മുറ്റത്ത് അടുക്കളയിൽ നിന്ന് വന്നത് കേട്ടോ. പിന്നെ പുട്ടായതുകൊണ്ട് വലിയ പണിയൊന്നുമില്ലല്ലോ. കുറച്ച് നേരം ഗ്യാസ് സിമ്മിലാക്കി വെച്ച് കഴിഞ്ഞാൽ അടിച്ച് കഴിയുമ്പത്തിന് അങ്ങോട്ട് പോവാം. മുന്നടിച്ച് വരുമ്പത്തിന് പിന്നെ ഞാൻ ബേക്കടിച്ച് വരുമ്പം ബാക്കിയും കൂടി അങ്ങനെ ചെയ്യും. അങ്ങനെ ഞാൻ വീണ്ടും അടുക്കളയ്ക്ക് വന്നിട്ടോ. അങ്ങനെ പുട്ടൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ പഴം വന്നൊക്കെ കൊലമെന്നൊക്കെ ഇതാക്കി വെച്ച് പ്ലേറ്റിലാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം പുട്ടും പഴമൊക്കെ റെഡിയായി. ഇത് ഞമ്മക്കില്ല പുട്ട്, ഞാൻ നഴ്സറി പുട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കുട്ടികൾക്ക് അതാണ് ഇഷ്ടം. പിന്നെ അമ്മാക്കും ഉപ്പാക്കും ഇവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കുള്ള പയറ് ഉപ്പേരിക്ക് പയറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പയർ ഉപ്പേരിയാണ്. അത് ഞാൻ ഇതിന്റെ കൂടെ വേഗം ചെയ്യും കേട്ടോ. കഴുകി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അരിയണത്. ഇനി കഴുകാതെയല്ല അരിയണേ. ചിലരൊക്കെ കട്ടിങ് ബോർഡുമേക്കാരം. എനിക്ക് അതിലേറെ സുഖം ഞാൻ കയ്യിൽ വെച്ചിട്ട് അരിയണതാണ്. അങ്ങനെ ഞാൻ വീണ്ടും മുറ്റടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് മുറ്റത്തേക്ക് കേട്ടോ. ചൂലിവിടെ വെച്ച് അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഞാനിവിടെ കഴിഞ്ഞ് കുട്ടികൾക്ക് സ്കൂളിലെ മുട്ടയാണെന്ന്, അപ്പം അത് ലഞ്ച് ബോക്സ് ആക്കണം കൂടി കേട്ടോ. മുട്ട ഓല് കൊണ്ടുപോകലില്ല. അപ്പം ഇന്ന് ഞാനൊന്ന് മുട്ട കൊണ്ടുപോകുമെന്ന് ചോദിച്ചപ്പോൾ മിഞ്ചുമോള് കൊണ്ടുപോയത്. മിഞ്ചുവിന് ഇഷ്ടമല്ല മുട്ട സ്കൂൾക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ചോറൊക്കെ ആക്കി വെച്ച് ചെയ്തിട്ടാണ് സ്കൂളിൽ പോകാനായിട്ടോ.
ചെരുപ്പിടണ്ടേ?
ബസ്സിപ്പോൾ വരും. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ വരും ബസ്. അതിന്റെ ഇടയിലൂടെ ആപ്പിൾ മുറ്റത്തുണ്ടായി, അതിന്റെ പിന്നാലെ കൂടെയാണ് അവന് ചെരുപ്പെടുത്ത്. വണ്ടീന്റെ സൗണ്ട് കേട്ടപ്പോൾ ഓലെ ബസ്സാണ് വിചാരിച്ച്. അപ്പം ബസ് വരുന്നുള്ളൂ കേട്ടോ അവിടുന്ന്.
അങ്ങനെ ഫിദുട്ടന്റെ ബസ് വന്നു കേട്ടോ. അപ്പോൾ എത്ര ഉള്ളൂ കേട്ടോ നമ്മളെ രാവിലത്തെ റുട്ടീനിന്, മോർണിംഗ് റുട്ടീനിന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമുള്ളവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ട നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫിദുട്ടനാക്കി ഞാൻ നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ബാക്കി ആപ്പിനാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ടാറ്റാ.